സാധാരണയായി കണ്ടുവരുന്ന ഒരു പ്രയാസമാണ് അടിവയറ്റിൽ അസഹനീയമായ വേദന ഉണ്ടാവുക, അല്ലെങ്കിൽ മൂത്രം ഒഴിക്കുന്ന സമയത്ത് നീറ്റലും പുകച്ചിലൊക്കെ ഉണ്ടാവുക. പ്രധാനമായിട്ടും സ്ത്രീകളിലാണിത് കണ്ടുവരുന്നത്. ഇത്തരത്തിലുള്ള മൂത്രസംബന്ധമായിട്ടുള്ള പ്രയാസങ്ങൾ ഉണ്ടാവും. മൂത്രത്തിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻസ് ഉണ്ടായിട്ട് ഈ മൂത്രസംബന്ധമായിട്ടുള്ള വേദനകളും പ്രയാസങ്ങളുമായിട്ടുള്ള യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ. ഈ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷനുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ നമുക്കിന്ന് ഡിസ്കസ് ചെയ്യാം. ഞാൻ Dr Hisham Hyder, Dr Hisham's Health Care, Calicut and Wandoor. ഏറ്റവും പ്രധാനമായിട്ട് ഈ മൂത്രപ്പഴുപ്പ് അല്ലെങ്കിൽ മൂത്രച്ചൂട്, മൂത്രത്തിൽ ഇൻഫെക്ഷൻ, യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ എന്നൊക്കെ പറയുന്ന ഈ UTI കൂടുതലായിട്ട് കാണപ്പെടുന്നത് സ്ത്രീകളിലാണ്. രണ്ട് പുരുഷന്മാരിലും സ്ത്രീകളിലൊക്കെ ഇത് കാണപ്പെടുന്ന ഒന്ന് തന്നെയാണ്. കൂടുതലായിട്ട് കാണപ്പെടുന്നത് സ്ത്രീകളിലാണെന്ന് മാത്രം. അതിന് പ്രധാനമായിട്ട് കാരണം സ്ത്രീകളുടെ ആ ഒരു അനാറ്റമിക്കൽ സ്ട്രക്ചർ തന്നെയാണ്. സ്ത്രീകളുടെ യൂറിത്ര വളരെ ഷോർട്ടായിട്ടുള്ള യൂറിത്രയാണ്. അതുകൊണ്ട് തന്നെയാണ് പെട്ടെന്ന് തന്നെ യൂറിനറി ഇൻഫെക്ഷൻസ് സ്ത്രീകളിൽ കണ്ടുവരാനുള്ള കാരണം എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള മൂത്രപ്പഴുപ്പ് അത് പല ആളുകൾ, ചിലർ മൂത്രപ്പഴുപ്പ് മൂത്രപ്പഴുപ്പ് എന്ന് പറയുന്നു, ചിലർ മൂത്രച്ചൂടെന്ന് പറയുന്നു, അല്ലെങ്കിൽ മൂത്രത്തിൽ ഇൻഫെക്ഷൻ ആണെന്ന് പറയുന്നു, യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ ആണെന്നൊക്കെ പറയുന്നു. ഇതിൻ്റെയൊക്കെ അടിസ്ഥാന കാരണങ്ങൾ എന്ന് പറഞ്ഞാൽ ബാക്ടീരിയലാവാം. ബാക്ടീരിയലാണെങ്കിൽ പ്രധാനമായിട്ട് ഈക്കോളൈ എന്ന് പറയുന്ന ബാക്ടീരിയയാണ് ഈ മൂത്ര പഴുപ്പിന് അല്ലെങ്കിൽ UTIക്ക് കാരണമാവാറുള്ളത്. മറ്റു പല കാരണങ്ങൾ, മെൻസസിന് സമയത്ത് കൃത്യമായിട്ട് ഹൈജീനിക് അല്ലാത്ത ഒരു ചില സാഹചര്യങ്ങളിൽ മൂത്രപ്പഴുപ്പ് ഉണ്ടാവാറുണ്ട്. അല്ലെങ്കിൽ മലമൂത്ര വിസർജനം ചെയ്തതിന് ശേഷം കൃത്യമായിട്ട് ഹൈജീനിക് ആയിട്ട് വാഷ് ചെയ്തിട്ടില്ലെങ്കിൽ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസ് വരാറുണ്ട്. അതുപോലെ തന്നെ ചില ആളുകളിൽ പാഡ് കുറച്ച് കണ്ടിന്യൂസ് ആയിട്ട് കുറച്ചധികം സമയം യൂസ് ചെയ്യുകയാണെങ്കിൽ ഈ മൂത്രപ്പഴുപ്പ് വരാറുണ്ട്. ഇങ്ങനെ ഓരോ ആളുകളിലും അത് വ്യത്യസ്ത കാരണങ്ങൾ കൊണ്ടായിരിക്കും വന്നിട്ടുണ്ടാവുക. അതുപോലെ വെള്ളത്തിൻ്റെ അളവ്, നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൻ്റെ ഇൻടേക്ക് ഓഫ് വാട്ടർ കുറയുന്ന സമയത്ത്, അല്ലെങ്കിൽ കൃത്യമായ അളവിൽ ശരീരത്തിന് ആവശ്യമായുള്ള അളവിൽ ജലാംശം കിട്ടാതിരിക്കുന്ന സാഹചര്യത്തിൽ മൂത്രപ്പഴുപ്പ് ഉണ്ടാവാറുണ്ട്. അതുപോലെ ചില ആളുകൾ അവരുടെ ജോലി സംബന്ധമായിട്ടോ അല്ലെങ്കിൽ ഡ്രൈവിങ്ങിലോ യാത്രയിലോ ഒക്കെ ആയിട്ട് മൂത്രം കൃത്യമായിട്ട് ഒഴിക്കാതെ മൂത്രം പിടിച്ചു വെച്ച് നിൽക്കുന്ന, കുറേ സമയം മൂത്രം പിടിച്ചു വെച്ച് നിൽക്കുന്ന സാഹചര്യങ്ങളിൽ മൂത്രപ്പഴുപ്പ് ഉണ്ടാവാറുണ്ട്. ഇങ്ങനെ തുടങ്ങി പല കാര്യങ്ങളിലൂടെ. അതുപോലെ തന്നെയാണ് ഈ സെക്ഷൽ കോണ്ടാക്റ്റിന് ശേഷം ചില ആളുകളിൽ സെക്ഷൽ കോണ്ടാക്റ്റിന് ശേഷം ഇത്തരത്തിലുള്ള മൂത്രപ്പഴുപ്പ് ഉണ്ടാവാറുണ്ട്. പ്രധാനമായിട്ട് ഹണിമൂൺ സിസ്റ്റൈറ്റിസ് എന്ന് പറയും അല്ലേ? നമ്മുടെ മാരേജ് ഒക്കെ ആയി ഉടനെ തന്നെ ആദ്യത്തെ ദിവസങ്ങളിലൊക്കെ ബന്ധപ്പെടുന്ന ആളുകളിൽ ഇത്തരത്തിലുള്ള മൂത്രപ്പഴുപ്പ് കണ്ടുവരാനുള്ള സാധ്യതയുണ്ട്. ആദ്യത്തെ ഒരു സെക്ഷൽ കോണ്ടാക്റ്റിന് ശേഷം മൂത്രപ്പഴുപ്പ് പൊതുവെ കണ്ടുവരാറുണ്ട്. ഇതാണ് പ്രധാനമായിട്ട് ഇതിൻ്റെ കാരണങ്ങൾ എന്ന് പറയുന്നത്. പുരുഷന്മാർക്കാണെങ്കിലും സെയിം കാരണങ്ങൾ തന്നെയാണ്. അത് ഈ ഹൈജീനിക് അല്ലാതിരിക്കുക, വെള്ളം കൂടി കുറയുക, അങ്ങനെയുള്ള കാരണങ്ങളൊക്കെ തന്നെ കോമൺ കാരണങ്ങൾ രണ്ട് കൂട്ടർക്കും സെയിം ആണ്. ഇനി ഇതിലുണ്ടാവുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മൂത്രപ്പഴുപ്പുള്ള ആളുകൾ അല്ലെങ്കിൽ മൂത്രച്ചൂടുള്ള ആളുകൾക്ക് കണ്ടുവരുന്ന പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറയുന്നത് ഭയങ്കര നീറ്റലാണ്. മൂത്രം ഒഴിക്കുന്ന സമയത്ത് നീറ്റൽ അമിതമായിട്ടുണ്ടാവുക എന്നുള്ളതാണ്. കൃത്യമായിട്ട് മൂത്രം ഒഴിക്കാനുള്ളൊരു തടസ്സം പോലെ ഒരു ഒഴിക്കുന്ന സമയത്ത് വേദനയും ഒരു എരിച്ചിലും ഒക്കെ അനുഭവപ്പെടുക, ഇങ്ങനെയുള്ള പ്രയാസങ്ങളുണ്ടാവും. മൂത്രം ഒഴിച്ചു കഴിഞ്ഞാലും വീണ്ടും ഒഴിക്കാനൊക്കെ ഒരു ടെൻഡൻസി ഉള്ള പോലെ തോന്നുക. അതുപോലെ തന്നെ മൂത്രത്തിൽ കളറ് ചെറിയ കുറച്ച് ഡാർക്ക് യൂറിനായിട്ട് പോവുക, ചെറിയ മൂത്രത്തിന്റെ സ്മെല്ല്, ഒഫൻസീവ് സ്മെല്ല് ഒക്കെ മൂത്രത്തിൽ ഉണ്ടാവുക, അടിവയറ്റിലൊക്കെ ആയിട്ട് വേദനകൾ അനുഭവപ്പെടുക, അടിവയറ്റിലോ അല്ലെങ്കിൽ ലോവർ ബാക്കിലൊക്കെ ആയിട്ട് വേദന ഉണ്ടാവുക. ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട പ്രശ്നങ്ങളാണ് ലക്ഷണങ്ങളായിട്ട് പൊതുവെ കണ്ടുവരാറുള്ളത്. കൂടുതൽ ആളുകളിലും ഉണ്ടാവുന്നത് അവിടെ എരിച്ചിലും പുകച്ചിലും, മൂത്രം ഒഴിക്കുമ്പം പുകച്ചു വരുന്നതും, കൃത്യമായിട്ട് മൂത്രം ഒഴിക്കാൻ പറ്റാത്തതും, അതുപോലെ മൂത്രം ഒഴിച്ചു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും മൂത്രം ഒഴിക്കണം ഒഴിക്കണം എന്നുള്ള ടെൻഡൻസി വരുന്നതും, ഇതൊക്കെയാണ് കോമൺ ആയിട്ട് ഉണ്ടാവുന്ന ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. ഇനി ഈ മൂത്രപ്പഴുപ്പിന് ഇത്തരത്തിലുള്ള ലക്ഷണം, ചെറിയ ലക്ഷണമൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ ചെറിയ എന്തോ പ്രയാസം ഉണ്ടായപ്പോൾ ഇത് എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുക? ആ ഒരു ചോദ്യത്തിന് നമ്മൾ കൃത്യമായി ടെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. മൂത്രം ടെസ്റ്റ് ചെയ്യുക, യൂറിൻ റുട്ടീൻ എക്സാമിനേഷൻ ചെയ്യുക, ലാബ് പോയിട്ട് യൂറിൻ കൊടുക്കുന്നു, അവർ ടെസ്റ്റ് ചെയ്യുന്നു. ആ മൂത്രത്തിൽ അമിതമായിട്ട് RBC, red blood cells, രക്തം അടങ്ങിയിട്ടുണ്ടോ, പസ് സെൽസ് അടങ്ങിയിട്ടുണ്ടോ, എപ്പിത്തീലിയൽ സെൽസ് ഉണ്ടോ, അങ്ങനെ മൂത്രപ്പഴുപ്പ് ഉണ്ടോ ഇല്ലേ എന്ന് ഇത് നോക്കിയിട്ട് ഇതിൻ്റെ അളവുകൾ നോക്കിയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ കൃത്യമായിട്ട് ഡോക്ടർ ഇത് മൂത്രപ്പഴുപ്പാണെന്ന് ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കൃത്യമായിട്ട് അതിന് പിന്നീട് നമ്മൾ കൃത്യമായിട്ട് ജനറൽ മാനേജ്മെൻറ്റ് എന്തൊക്കെ ചെയ്യണം, ചെയ്യാൻ പാടില്ല, മരുന്ന് കഴിക്കണോ കഴിക്കേണ്ട എന്നൊക്കെ തീരുമാനിച്ചിട്ട് കൃത്യമായിട്ട് ആദ്യം ടെസ്റ്റൊക്കെ ചെയ്ത് ഡയഗ്നോസ് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് പാർട്ടിലോട്ട് നമ്മൾ കടക്കുക എന്നുള്ളതാണ്. ഇനി നമ്മളിതിന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, മൂത്രപ്പഴുപ്പാണെന്ന് മനസ്സിലായി കഴിഞ്ഞു, ടെസ്റ്റ് ചെയ്ത് മൂത്രപ്പഴുപ്പാണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ നമ്മൾ ഇനി ചെയ്യേണ്ട കാര്യം എന്താണ്, നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രധാനപ്പെട്ട കാരണങ്ങളൊന്ന് വെള്ളം കൂടി കുറയുക എന്നുള്ളതാണല്ലോ. അതുപോലെ തന്നെ പ്ലെൻറ്റി ഓഫ് വാട്ടർ ഇൻടേക്ക്, വെള്ളം ധാരാളമായിട്ട് കുടിക്കുക. ശ്രദ്ധിക്കേണ്ട കാരണങ്ങളാണ് ഈ മൂത്രപ്പഴുപ്പുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. വെള്ളം ധാരാളമായിട്ട് കുടിക്കുക, നമ്മുടെ ശരീരഭാരത്തിനനുസരിച്ച് കാലാവസ്ഥക്കനുസരിച്ച് ആവശ്യമായിട്ടുള്ള വെള്ളം കൃത്യമായിട്ട് കുടിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. വെള്ളം എന്ന് പറയുമ്പോൾ സാധാരണ വെള്ളം കുടിക്കാം, അതുപോലെ തന്നെ ജ്യൂസ് ഐറ്റംസ് ഒക്കെ കൂടുതലായിട്ട് ജലാംശം അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സ്, തണ്ണിമത്തം പോലെയുള്ള ഫ്രൂട്ട്സൊക്കെ ധാരാളമായിട്ട് കഴിക്കുക. അതുപോലെ കരിക്ക് കുടിക്കാം. അതുപോലെ കൂവ കലക്കിയിട്ട് അത് കുടിക്കാം. ഇതൊക്കെ നമ്മുടെ മൂത്രപ്പഴുപ്പിന് കുറച്ച് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഘടകങ്ങളാണ്. ഇത് ധാരാളമായിട്ട് ചെയ്യുക. അതുപോലെ മൂത്രം ഒഴിച്ച് കഴിഞ്ഞാൽ, ബാത്റൂം പോയി വന്നു കഴിഞ്ഞാൽ മെൻസസിൻ്റെ സമയത്തൊക്കെ നന്നായിട്ട് ഹൈജീനിക് ആയിട്ട് അവിടെ വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നന്നായിട്ട് ഹൈജീനിക് മെഷേഴ്സ് കൃത്യമായിട്ട് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അമിതമായിട്ട് അത്തരം ഭാഗങ്ങളിൽ സോപ്പോ ഡിറ്റർജൻറ്റോ ഉപയോഗിക്കാതിരിക്കുക. ചെറിയ രീതിയിൽ അത്തരം ഭാഗങ്ങളൊക്കെ ഉപയോഗിക്കാം, ഫ്രണ്ട്ലി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാം. അമിതമായിട്ട് ഉള്ളിലേക്കാവുന്ന രീതിയിലുള്ള ഡിറ്റർജൻറ്റോ സോപ്പോ ഒക്കെ ഉപയോഗിക്കാതിരിക്കുക. അതുപോലെ നനഞ്ഞ അടിവസ്ത്രങ്ങൾ മാക്സിമം ഒഴിവാക്കുക. എപ്പോഴും ഡ്രൈ ആയിട്ടുള്ള അടിവസ്ത്രങ്ങൾ ധരിക്കുക, നനഞ്ഞ അടിവസ്ത്രങ്ങൾ ഒഴിവാക്കുക. അടിക്കടി മൂത്രപ്പഴുപ്പ് വരുന്ന ആളുകൾ മെൻസ്ട്രൽ പാഡുകൾ ഒഴിവാക്കിയിട്ട് പകരം മെൻസ്ട്രൽ കപ്പിലേക്ക് മാറുക. മെൻസ്ട്രൽ കപ്പൊക്കെ ഉപയോഗിക്കുക. മെൻസ്ട്രൽ പാഡ് സ്ഥിരമായിട്ട് ഈ മൂത്രപ്പഴുപ്പ് വരുന്ന ആളുകളിൽ പാഡ് ഉപയോഗിക്കുന്നത് അല്ലെങ്കിൽ തുണി ഉപയോഗിക്കുന്നതൊക്കെ കൂടുതലായിട്ട് മൂത്രപ്പഴുപ്പ് വീണ്ടും വീണ്ടും വരാൻ കാരണമാവാറുണ്ട്. ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ മൂത്രം പിടിച്ചു വെക്കുന്ന ശീലമുള്ള ആളുകളുണ്ടെങ്കിൽ അത് മാക്സിമം ഒഴിവാക്കുക. മൂത്രം പിടിച്ചു വെക്കുന്ന ശീലം നമ്മ ഏറ്റവും ബാഡായിട്ടുള്ളൊരു ശീലമാണ്. അതുണ്ടെങ്കിൽ വീണ്ടും ഈ പ്രശ്നങ്ങൾ വരും. മൂത്രം പിടിച്ചു വെക്കാതിരിക്കുക. മൂത്രശങ്ക വന്നാൽ, മൂത്രം ഒഴിക്കുന്ന ഒരു സാഹചര്യം, ഒഴിക്കേണ്ട ഒരു ആഗ്രഹം വന്നാൽ ഉടനെ തന്നെ ബാത്റൂമിൽ പോയിട്ട് മൂത്രം ഒഴിക്കുക. കൃത്യമായിട്ട് നമ്മൾ കുടിക്കുന്ന വെള്ളത്തിനനുസരിച്ച് മൂത്രം കൃത്യമായിട്ട് ഒരു ലൈറ്റ്, വളരെ ലൈറ്റായിട്ടുള്ള യെല്ലോയിലാണ് മൂത്രം പോകേണ്ടത്. ആ ഒരു രീതിയിൽ മൂത്രം പോകുന്നുണ്ട് എന്ന് നമ്മൾ ഉറപ്പുവരുത്തുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ഇതിലുള്ള ഇത്തരം അസുഖങ്ങളുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി ഇതിന് ട്രീറ്റ്മെൻറ്റ് ആവശ്യമാണെങ്കിൽ ആ ഡോക്ടർ ഡയഗ്നോസ് ചെയ്തതിന് ശേഷം, കൃത്യമായി ഡയഗ്നോസ് ചെയ്തതിന് ശേഷം അതിനുള്ള മരുന്ന് ആവശ്യമാണെങ്കിൽ മരുന്ന് കഴിക്കുക. അതുപോലെ മറ്റെന്തെങ്കിലും ടിപ്സുകൾ ആവശ്യമാണെങ്കിൽ അത് ശ്രദ്ധിക്കുക. ഇന്ന് ഹോമിയോപ്പതിയിൽ നല്ല മരുന്നുകൾ മൂത്രപ്പഴുപ്പിനുണ്ട്. യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ നല്ല അടിപൊളിയായിട്ടുള്ള മെഡിസിൻസ് ഉണ്ട്. നമുക്ക് സർസപ്പാറിൽ നമുക്കറിയാലോ, നമുക്ക് നന്നാറി പോലെയുള്ള ഇതൊക്കെ ഹോമിയോപ്പതിയിലുള്ള മരുന്നുകളാണ്. അതൊക്കെ ഒരുപാട് മരുന്നുകളുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള മൂത്രപ്പഴുപ്പിനൊക്കെ ഉപയോഗിക്കാവുന്ന നല്ല ഹോമിയോപ്പതി തുള്ളി മരുന്നായാലും ടാബ്ലറ്റ് ആയാലും ഒക്കെ അവൈലബിൾ ആണ്. മൂത്രപ്പഴുപ്പ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ആളുകൾ അതിൻ്റെ പ്രയാസങ്ങൾ കുറക്കാൻ വേണ്ടിയിട്ട്, വേദന കുറക്കാൻ വേണ്ടിയിട്ട്, മൂത്രപ്പഴുപ്പ് വീണ്ടും വീണ്ടും വരാതിരിക്കാൻ വേണ്ടിയിട്ട്, അതിന് വേണ്ടിയിട്ട് കൃത്യമായിട്ട് ഹോമിയോപ്പതി ഡോക്ടറെ കൺസൾട്ട് ചെയ്യുകയും കൃത്യമായുള്ള മരുന്ന് കഴിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. കൃത്യമായ മരുന്നിലൂടെ അത് അപ്പോഴുള്ള ആ ഒരു യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ മൂത്രപ്പഴുപ്പ് കുറക്കാനും പിന്നീട് അത് വരാതിരിക്കാനും വേണ്ടിയിട്ട് സഹായകരമാവും. അതുപോലെ തന്നെ ഇത് കൃത്യമായിട്ട് ഇതിൽ ശ്രദ്ധ, ജനറൽ മാനേജ്മെൻറ്റ്സ് ആണ്, ടിപ്സ് ആണ് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാൻ കഴിയുന്ന. വെള്ളം ധാരാളമായിട്ട് കുടിക്കുക, കൂവപ്പൊടി കലക്കിയിട്ട് കുടിക്കുക. അതുപോലെ വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സ് ഉണ്ടല്ലോ, വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സൊക്കെ ആഹാരങ്ങളൊക്കെ ധാരാളമായിട്ട് കഴിക്കുക.
ഇത്തരത്തിലുള്ള അതുപോലെ തന്നെ ഇളനീർ വെള്ളം കുടിക്കുക, തണ്ണിമത്തം പോലെയുള്ള ആഹാരങ്ങൾ, വെള്ള ഫ്രൂട്ട്സ് കഴിക്കുക, ഇങ്ങനെയുള്ള അതൊക്കെ മൂത്രപ്പഴുപ്പ് കുറക്കാൻ വേണ്ടിയിട്ട്, ചൂട് കുറക്കാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കും. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക, കൃത്യമായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കുക. നമ്മുടെ ഇത്തരത്തിലുള്ള പ്രയാസങ്ങളൊക്കെ കുറക്കാൻ വേണ്ടിയിട്ട് സഹായകരമാവും. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.